പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ജനുവരി ഏഴ് ചൊവ്വാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. നമ്മൾ ഇന്നത്തെ വചനവായനയിൽ സങ്കീർത്തനങ്ങൾ മൂന്നും നാലും അധ്യായങ്ങൾ വായിക്കുന്നതാണ്. മൂന്നാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ ആദ്യം. അപകടത്തിൽ ആശ്രയം. ദാവീദ് തൻ്റെ മകനായ അബ്സലോമിൽ നിന്ന് പലായനം ചെയ്തപ്പോൾ പാടിയ സങ്കീർത്തനം. കർത്താവെ, എൻ്റെ ശത്രുക്കൾ അസംഖ്യമാണ്, അനേകർ എന്നെ എതിർക്കുന്നു. ദൈവം അവനെ സഹായിക്കുകയില്ല എന്ന് പലരും എന്നെക്കുറിച്ച് പറയുന്നു. കർത്താവാണ് എൻ്റെ രക്ഷാകവചവും മഹത്വവും. എന്നെ ശിരസുയർത്തി നിർത്തുന്നതും അവിടുന്ന് തന്നെ. ഉച്ചത്തിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു. തൻ്റെ വിശുദ്ധ പർവ്വതത്തിൽ നിന്ന് അവിടുന്ന് എനിക്ക് ഉത്തരമരുളുന്നു. ഞാൻ ശാന്തമായി കിടന്നുറങ്ങുന്നു, ഉണർന്നെഴുന്നേൽക്കുന്നു. എന്തെന്നാൽ ഞാൻ കർത്താവിൻ്റെ കരങ്ങളിലാണ്. എനിക്കെതിരെ പാളയമടിച്ചിരിക്കുന്ന പതിനായിരങ്ങളെ ഞാൻ ഭയപ്പെടുകയില്ല. കർത്താവെ, എഴുന്നേൽക്കണമേ, എൻ്റെ ദൈവമേ, എന്നെ രക്ഷിക്കണമേ. അങ്ങ് എൻ്റെ ശത്രുക്കളുടെ ചെകിട്ടത്തടിച്ചു, ദുഷ്ടരുടെ പല്ലുകളെ അങ്ങ് തകർത്തു. വിമോചനം കർത്താവിൽ നിന്നാണ്. അവിടുത്തെ അനുഗ്രഹം അങ്ങയുടെ ജനത്തിന്മേൽ ഉണ്ടാകുമാറാകട്ടെ. ദൈവത്തിൽ ആനന്ദവും സുരക്ഷിതത്വവും. ഗായക സംഘ നേതാവിന് തന്ത്രിനാദത്തോടെ ദാവീദിൻ്റെ സങ്കീർത്തനം. നമ്മൾ നാലാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ കൂടി ശ്രവിക്കുകയാണ്. എനിക്ക് നീതി നടത്തിത്തരുന്ന ദൈവമേ, ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ എനിക്ക് ഉത്തരമരുളണമേ. ഞെരുക്കത്തിൽ എനിക്ക് അങ്ങ് അഭയമരുളി കാരുണ്യപൂർവം എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. മാനവരെ, എത്ര നാൾ നിങ്ങൾ എൻ്റെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കും? എത്ര നാൾ നിങ്ങൾ പൊള്ളവാക്കുകളിൽ രസിച്ച് വ്യാജം അന്വേഷിക്കും? കർത്താവ് നീതിമാന്മാരെ തനിക്കായി തിരഞ്ഞെടുത്തിരിക്കുന്നുവെന്ന് അറിഞ്ഞുകൊള്ളുവിൻ.
ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവിടുന്ന് കേൾക്കുന്നു. കോപിച്ചുകൊള്ളുക, എന്നാൽ പാപം ചെയ്യരുത്. നിങ്ങൾ കിടക്കയിൽ വെച്ച് ധ്യാനിച്ച് മൗനമായിരിക്കുക. ഉചിതമായ ബലികൾ അർപ്പിക്കുകയും കർത്താവിൽ ആശ്രയിക്കുകയും ചെയ്യുവിൻ. ആര് നമുക്ക് നന്മ ചെയ്യും? കർത്താവെ, അങ്ങയുടെ മുഖകാന്തി ഞങ്ങളുടെ മേൽ പ്രകാശിപ്പിക്കണമേ എന്ന് പലരും പറയുന്നുണ്ട്. ധാന്യത്തിൻ്റെയും വീഞ്ഞിൻ്റെയും സമൃദ്ധിയിൽ അവർക്കുണ്ടായതിലേറെ ആനന്ദം എൻ്റെ ഹൃദയത്തിൽ അങ്ങ് നിക്ഷേപിച്ചിരിക്കുന്നു. ഞാൻ പ്രശാന്തമായി കിടന്നുറങ്ങും, എന്തെന്നാൽ കർത്താവെ, അങ്ങ് തന്നെയാണ് എനിക്ക് സുരക്ഷിതത്വം നൽകുന്നത്. ദൈവത്തിൻ്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് പെനിഫോർട്ടിലെ വിശുദ്ധ റെയ്മണ്ടിനെ അനുസ്മരിക്കുന്ന ദിവസമാണ്. സ്പാനിഷിലാണ് ജനനം. ഇരുപതാം വയസ്സിൽ കൊളോഞ്ഞോ സർവകലാശാലയിൽ നിന്ന് ഡോക്ടറേറ്റ് നേടി. അവിടെ തന്നെ തത്വശാസ്ത്രം വിജയകരമായി പഠിപ്പിച്ചുകൊണ്ടിരുന്നു. നാൽപ്പത്തിയേഴാം വയസ്സിൽ ബാഴ്സലോണയിലേക്ക് തിരിച്ചു വന്ന് ഡൊമിനിക്കൻ സഭയിൽ പ്രവേശിച്ചു. ആറു കൊല്ലം ബാഴ്സലോണയിൽ പഠിപ്പിച്ച് വിശുദ്ധ പീറ്റർ നൊളാസ്കയോട് ചേർന്ന് വീണ്ടെടുപ്പ് മാതാവിൻ്റെ സന്യാസ സഭ സ്ഥാപിച്ച് അടിമകളുടെ മോചനത്തിനായി പ്രവർത്തിക്കാൻ തുടങ്ങി. ആരഗണിലെ ജെയിംസ് രാജാവിനെ പാപമാർഗത്തിൽ നിന്നും മനസ്സ് തിരിച്ച് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പതിൽ അമ്പത്തി അഞ്ചാം വയസ്സിൽ ഫാദർ റെയ്മണ്ട് ഒൻപതാം ഗ്രിഗോറിയസ് മാർപ്പാപ്പയുടെ കുമ്പസാരക്കാരനും ഗ്രാൻഡ് പെനിറ്റൻഷ്യറിയുമായി മായി. അതുവരെ നടപ്പിലുണ്ടായിരുന്ന സഭാനിയമങ്ങൾ ഡെക്രറ്റൽസ് എന്ന പേരിൽ സമാഹരിച്ചു. അറുപതാം വയസ്സിൽ റെയ്മണ്ട് തരഗോണ ആർച്ച് ബിഷപ്പായി സ്ഥാനമേറ്റു. ആ ബഹുമാനം ഇഷ്ടപ്പെടാതെ അദ്ദേഹം ആ സ്ഥാനം ഒഴിയുകയാണുണ്ടായത്. അറുപത്തിമൂന്നാം വയസ്സിൽ വിശുദ്ധൻ ഡൊമിനിക്കൻ സഭയുടെ മാസ്റ്റർ ജനറലായി. കാൽനടയായി എല്ലാ ഡൊമിനിക്കൻ ഭവനങ്ങളും അദ്ദേഹം സന്ദർശിച്ചു. മാസ്റ്റർ ജനറലിന് സ്ഥാനം ഒഴിയാനുള്ള വ്യവസ്ഥയുണ്ടാക്കി. അറുപത്തി അഞ്ചാം വയസ്സിൽ ഈ സ്ഥാനവും അദ്ദേഹം രാജിവെച്ചു. തുടർന്ന് സാരസന്മാരുടെ ഇടയിൽ സുവിശേഷ പ്രസംഗം നടത്തി. പതിനെട്ട് വർഷം കൊണ്ട് പതിനായിരം പേരെ അദ്ദേഹം സ്നാനസ്നാനപ്പെടുത്തി. നൂറാം വയസ്സിൽ അദ്ദേഹം ദൈവസന്നിധിയിൽ യാത്രയായി. പ്രിയരെ, ഇന്ന് നമ്മൾ പെനിഫോർട്ടിലെ വിശുദ്ധ റെയ്മണ്ടിനെ അനുസ്മരിക്കുന്ന ദിവസമാണ്. അദ്ദേഹത്തിന്റെ മധ്യസ്ഥം യാചിച്ച് ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ചൊവ്വാഴ്ച ദിവസം ആശംസിക്കുന്നു.